ഇന്ത്യയിലാണ് one of the most world ഓവറിൽ നോക്കുകയാണെങ്കിൽ കോമണസ്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഓറൽ cancer എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലാണുള്ളത്. പ്രത്യേകിച്ചും രണ്ട് മൂന്ന് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, ടൊബാക്കോയുടെ യൂസ്. നമ്മുടെ ഇന്ത്യയും ബാക്കി സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിലുമാണ് ടൊബാക്കോ ചൂയിങ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ. പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്ന അതൊരു ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു എന്താ മിഠായിയൊക്കെ തിന്നുന്ന പോലെ, അല്ലെങ്കിൽ നമ്മളൊരു മൗത്ത് ഫ്രഷ്നറൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള ഒരു സാധനമാണ് എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ പലതും പലരും ഉപയോഗിക്കാറുണ്ട്. ജോലി സമയത്ത് ഉറക്കം മാറാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പലപ്പോഴും ഉപയോഗിക്കുന്ന കാണാറുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിന് പുറത്ത് നോർത്ത് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും കാണുന്നൊരു വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു ഹാബിറ്റാണത്. ഈ ടൊബാക്കോ ച്യൂയിങ് കൂടാതെ ടൊബാക്കോ സ്മോക്കിങ്ങും ഒക്കെ തന്നെ ഓറൽ ക്യാൻസറിന് കാരണമാവാറുണ്ട്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓറൽ cancer വേൾഡ് ഓവറിൽ ഇന്ത്യയിലും മറ്റ് സറൗണ്ടിങ് നെയ്ബറിങ് കൺട്രീസിലും തന്നെയാണ് ഏറ്റവും കൂടുതൽ. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ അത്ര കോമൺ അല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കോമണസ്റ്റ് cancer എന്ന് പറയുന്നത് lung cancer, stomach, cervix, breast cancer ഇതൊക്കെയാണ്. ഇതിൻ്റെ പുറകിലായി തന്നെ കോമൺ ആയിട്ടുണ്ട്.
ഉണ്ട്. Okay sir.
ഇനി വേറൊരു cancer എടുക്കുകയാണെങ്കിൽ തൈറോയിഡ് cancer വേൾഡിൽ എല്ലായിടത്തും പരന്നു കിടക്കുന്ന ഒരു തരത്തിലുള്ള ക്യാൻസറാണ്.
Yes sir.
അതും വളരെ കോമൺ ആയിട്ടുള്ള ക്യാൻസറായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് കാണുന്നുണ്ട്.
Okay sir.
അപ്പം ഒരു റെയർ ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഹെഡ് ആൻഡ് നെക്ക് cancer പല കാരണങ്ങൾ കൊണ്ടുവരാം. ഓരോ ഏരിയയും ഡിഫറെൻ്റ് ആണ്.
Okay sir. Tobacco അല്ലാതെ വേറെ എന്തൊക്കെയായിരിക്കും സർ കാരണങ്ങൾ?
ടൊബാക്കോ ആണ് നമ്പർ 1 ആയിട്ട് കോസ് പറയുന്നത്.
ഓക്കെ.
അതിൻ്റെ കൂടെ ആൽക്കഹോൾ കഴിക്കുന്നതും അത് കൂടെ തന്നെ അതിനെ ആഡ് ചെയ്യും എപ്പോഴും.
ഓക്കെ.
അതിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആൽക്കഹോളും ഒരു കാരണമാവാറുണ്ട്. അതിൻ്റെ കൂടെ ടൊബാക്കോയും കൂടി കൂടുമ്പോൾ അത് കൂടുതലായിട്ട് പതിന്മടങ്ങിൽ cancer വരാനുള്ള സാധ്യതയായി മാറുന്നു. പക്ഷേ ഇത് രണ്ടുമില്ലാതെ തന്നെ, ഇതൊന്നും cancer ഈ കോസസ് ഒന്നും ഇല്ലാണ്ട് തന്നെ പലർക്കും cancer വരുന്നത് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകളിലൊക്കെ ഈ പറഞ്ഞ ഒരു കാരണവുമില്ലാതെ cancer വരുന്നത് കൂടുന്നതായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കാണുന്ന ഏത് ഗ്രൂപ്പാന്ന് വെച്ചാൽ ഫീമെയിൽ, യങ് ഫീമെയിൽസ്. അടുത്ത ദിവസവും കൂടി ഞാൻ കണ്ടിട്ടേ ഉള്ളൂ, young female without any cause. അപ്പോൾ അവർക്ക് കാരണം നമുക്ക് വിചാരിക്കും നമ്മൾ കുറച്ച് വയസ്സായവർക്ക് വായിലെ പല്ലിലൊക്കെ കേടുണ്ടായി, പല്ല് തട്ടിയിട്ട് പലപ്പോഴും നാവിലൊക്കെ അസുഖങ്ങളും ക്യാൻസറൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാതെ തന്നെ യാതൊരു കോസും ഇല്ലാതെ യങ് ഫീമെയിൽസിനൊക്കെ കാണാറുണ്ട്. അപ്പം മൾട്ടിപ്പിൾ കോസസ് ആണ് പറഞ്ഞ പോലെ മറ്റ് ക്യാൻസേഴ്സ് ഒക്കെ കൂടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി കൂടുന്നു എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്ത് കാരണങ്ങളാണ്?
മറ്റ് കോസസ് ഒക്കെ അതുപോലെയാണ്.
ഇനി സാറിൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ പലപ്പോഴും ഓരോ ഈ യങ് ആയിട്ടുള്ള, സാറ് പറഞ്ഞല്ലോ, യങ് ഫീമെയിൽസിലൊക്കെ കാണുന്ന കോസസ് ഇല്ലാതെ വരാറുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ നമ്മൾ യങ് ആയിട്ടുള്ള എന്തെങ്കിലും സൈൻസ് സിംറ്റംസ് വന്നാൽ പലപ്പോഴും ഇഗ്നോർ ചെയ്യാറുണ്ട്. എന്തൊക്കെയാണ് സാർ ഈ ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസേഴ്സിൽ വരുന്ന ഏർലി സിംറ്റംസ് അല്ലെങ്കിൽ warning signs?
Head and neck നമ്മൾ പല സബ് സൈറ്റ്സ് ആയിട്ടാണ് നമ്മൾ കണക്കിലാക്കുക.
Okay sir.
അപ്പം ഇപ്പം സാറ് പറഞ്ഞ പോലെ ഒരു ഓറൽ ക്യാവിറ്റി ഉണ്ടാവും, പിന്നെ നമ്മൾ ത്രോട്ട് ഏരിയ ഉണ്ട്, നോസ് ഉണ്ട്, ചെവി ഉണ്ട്, ഈ പെരോട്ടിഡ് എന്ന് പറഞ്ഞ ഗ്രന്ഥി ഉണ്ട്, തൈറോയിഡ് എന്ന് പറഞ്ഞ ഗ്രന്ഥി ഉണ്ട്, കുറേ ലിംഫ് നോഡ്സ് ഉണ്ട്. അപ്പം ഓരോ സബ്സൈറ്റിൽ വരുന്ന cancer ഓരോ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുക. ഇപ്പം ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഇപ്പം നമ്മൾ ഓറൽ cancer പിന്നെ തൈറോയിഡ് cancer ആണല്ലോ. അപ്പോൾ തൈറോയിഡ് വരുന്ന ക്യാൻസേഴ്സ് മുഴകളായിട്ട് പ്രസൻറ്റ് ചെയ്യും. അത് അഡ്വാൻസ്ഡ് ആവുമ്പോഴാണ് വോയിസിൽ എന്തെങ്കിലും ചേഞ്ച്, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടായിട്ട് വരാം. അതേ സമയത്ത് തന്നെ ഓറൽ ക്യാൻസേഴ്സ് പ്രസൻറ്റ് ചെയ്യുന്നത് യൂഷ്വലി വായിലൊരു ക്രോണിക് ആയിട്ടുള്ളൊരു മുറിവായിട്ടായിരിക്കും. അതിന് വേദന ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ മുറിവ് ഉണ്ടാവും, അത് ഹീൽ ചെയ്യില്ല. നമ്മൾ പല സ്ഥലത്തും കാണിക്കും, പല മരുന്ന് ഉപയോഗിക്കും, പക്ഷെ അത് ഹീലാവാതെ മെല്ലെ മെല്ലെ പ്രോഗ്രസ് ചെയ്ത് വരും. അതായിരിക്കും ഏറ്റവും കോമൺ ആയിട്ട് ഓറൽ ക്യാൻസേഴ്സിൽ കാണാം. മറ്റ് ബോഡി പാർട്സിൽ പിന്നെയും അത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത ഓരോ ഏരിയാസ് ആണ്. അത് യൂഷ്വലി ഓരോ സിംറ്റംസ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക. ഇപ്പോൾ ത്രോട്ടത്തെ cancer പ്രസൻറ്റ് ചെയ്യുന്ന വോയിസ് ചേഞ്ച് ആയിട്ടോ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടായിട്ടോ എന്തെങ്കിലും ആയിരിക്കും. അതേസമയത്ത് മൂക്കിൽ വരുന്ന cancer ആണെങ്കിൽ മൂക്കടപ്പായിട്ടോ മൂക്കിൽ നിന്ന് ബ്ലീഡിങ് ആയിട്ടായിരിക്കും, ചെവിയിൽ നിന്ന് വരുന്ന ചെവിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടായിരിക്കും. പക്ഷേ ഇത്രയൊക്കെ പറയണ്ടെങ്കിലും ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ ബിനൈനും ആവാം.
Okay.
So all this needs due evaluation. എല്ലാം അതിൻ്റെ ഡ്യൂ ഇവാലുവേഷൻ കഴിഞ്ഞിട്ടേ നമ്മൾ അതിനെ ക്യാൻസറിലേക്ക് എത്തുള്ളൂ. അപ്പോൾ cancer is a possibility, benign ആവാനാണ് കൂടുതലും സാധ്യത.
പ്രത്യേകിച്ചും പെർസിസ്റ്റിംഗ് ഓവർ 2 വീക്സ്, രണ്ടാഴ്ചയിലൊക്കെ കൂടുതൽ പല ലക്ഷണങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇവാലുവേറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്.
സാർ, ഇപ്പോൾ തൈറോയിഡ് മുഴകളുടെ കാര്യം പറഞ്ഞല്ലോ. ഈ തൈറോയിഡിൽ വരുന്ന അല്ലെങ്കിൽ നെക്ക് ഭാഗത്ത് വരുന്ന എല്ലാ മുഴകളും cancer ആണോ?
അല്ല, കൂടുതലായിട്ടും cancer അല്ലാത്ത മുഴകളാണ് കഴുത്തിലൊക്കെ ഉള്ളത്.
Okay.
അപ്പം കഴുത്തിൽ നമുക്ക് കുറേ ഓർഗൻസ് ഉണ്ട്. നമുക്ക് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, കുറേ ഓർഗൻസ് ഉണ്ട്, കുറേ ഇമ്പോർട്ടൻ്റ് ഓർഗൻസ് ഉണ്ട്. അതിലേതിലും നമുക്ക് മുഴ വരാം.
Okay.
പിന്നെ അഡീഷണൽ ആയിട്ട് വരുന്നത് കഴല എന്ന് പറയുന്ന ലിംഫ് നോഡ് വളർന്ന് വരുന്നതോ അല്ലെങ്കിൽ തടിച്ച് വരുന്നതോ ആണ് ഒരു കഴല. അത് വളരെ കോമൺ ആണ്. പലർക്കും, പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും തൊണ്ടയിലോ വായിലോ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ വീർത്ത് വരുന്ന ഒരു സാധനമാണ് ഈ കഴല എന്ന് പറയുന്നത്. അപ്പം ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് ഈ ലിംഫ് നോഡ് വലുതാവുന്നതാണ്. അത് പേടിക്കാനില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ ഈ ലിംഫ് നോഡ് പ്രത്യേകിച്ചും പ്രായമുള്ളവരിൽ ലിംഫ് നോഡ് കൂടുതലായിട്ട് തടിച്ച് നിൽക്കുന്നുണ്ട്, കുറേ നാൾ തടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നമ്മളൊരു കട്ട് ഓഫ് ഒരു ക്രൈറ്റീരിയ പറയുമ്പോൾ ഒരു 1-1.5 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും അസുഖം കൊണ്ടാണോ എന്ന് നമ്മൾ നോക്കണം. അത് കുട്ടികളിലായാലും വലിയവരല്ലേ ആയാലും.
Okay sir.
അപ്പോൾ പ്രത്യേകിച്ചും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുഴയുണ്ടെങ്കിൽ അതിന് വേദന ഇല്ലെങ്കിൽ പോലും അത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം.
അതൊന്ന് കൺസൾട്ട് ചെയ്യണം.
അതെ, അത് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ അതെന്തെങ്കിലും അസുഖം ഉണ്ടോ അല്ലയോ ഇല്ലയോ എന്നുള്ളത്.
മനസ്സിലാവും. ഓക്കെ.